الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله هو الرزاق ذو القوة المتين.
ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരികളെ, സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, കഴിഞ്ഞ ഒരാഴ്ചയിൽ ഫലസ്തീനിലെ ഗസയിലേത് എന്ന് പറയപ്പെടുന്ന നിലക്ക് വളരെ സംക്ഷിപ്തമായ ഒരു ഖുതുബ, അറബിയിലുള്ള ഖുതുബ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഖുതുബ ഖുതുബയുടേതായിട്ടുള്ള ആ ഒരു ആമുഖങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇത്രമാത്രമാണ് ഖത്തീബ് പറഞ്ഞത് എന്നാണ് നമ്മൾക്ക് വായിക്കാൻ സാധിച്ചത്. ഇത്രയുള്ളൂ അത്. അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യന്മാരെ, ലാ അഖ്ദിറു അലൽ കലാമി ബിസബബിൽ ജൂഅ്, വിശന്നിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയണില്ല. വലാ അൻതും തഖ്ദിറൂന അലസ്സിമാഇ ബിസബബിൽ ജൂഅ്, പട്ടിണി നിമിത്തം നിങ്ങൾക്ക് കേൾക്കാനും കഴിയില്ല. അഖിമിസ്സലാ, നിസ്കാരം നിർവഹിക്കാൻ. നോക്കൂ നിങ്ങൾ, ഗസയിലെ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ, ഇത് സത്യമായ ഒരു പോസ്റ്റാണെങ്കിൽ നമ്മളെ ഇത് നമുക്ക് സംബ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനുഭവിക്കാത്തൊരു വിഷയം, അത് എത്രമേൽ ശക്തമായിക്കൊണ്ട് നമ്മുടെ മനസ്സുകളിലേക്ക് തട്ടുന്ന രീതിയിൽ പറഞ്ഞാലും നമുക്കതൊരു കഥയായിട്ടോ ഒരു ഭാവനയായിട്ട് മാത്രമേ തോന്നുള്ളൂ. ഗസ അങ്ങനെയാണിപ്പോ. ഗസയിലെ പട്ടിണി അത്രമേൽ ശക്തമാണ് എന്നാണ് നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നമ്മൾ വാർത്തകൾ വായിക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമുക്കിതൊക്കെ കേവലം ഒരു കഥ പോലെയോ ഒരു തോന്നൽ പോലെയോ ഒക്കെ ഇങ്ങനെ സങ്കല്പിക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാം എന്നതല്ലാതെ വേറൊന്നും പറയാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇടപെടൽ ആ പാവങ്ങൾക്കിടയിൽ, ആ പാവങ്ങളുടെ കാര്യത്തിൽ, സാധുക്കളുടെ കാര്യത്തിൽ, ഗസക്കാരുടെ, ഫലസ്തീനികളുടെ കാര്യത്തിൽ അള്ളാഹുവെ നിന്റെ ഇടപെടൽ എത്രയും പെട്ടെന്നുണ്ടാവുകയും ആ നാടിന് സ്വാതന്ത്ര്യം നൽകി നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ റബ്ബേ. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ചില വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളിലേക്കാണ് ആഹാരവുമായി ബന്ധപ്പെട്ട് നാല് കാര്യങ്ങൾ ഈ ഒരു വിഷയത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ആഹാരത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യം എന്താണെന്നറിയോ? അർറിസ്ഖു നിഅമത്തും മിനല്ലാഹ് എന്നുള്ളതാണ്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖ് എന്നുള്ള സൂറത്തു ദാരിയാത്തിലെ അൻപത്തിയെട്ടാമത്തെ ആയത്ത് ഓതി കേൾപ്പിച്ചല്ലോ, അവിടെ അത് പറയുന്നുണ്ട്. തീർച്ചയായും അല്ലാഹുവാകുന്നു അർ-റസ്സാഖ്, എല്ലാ ആളുകൾക്കും വേണ്ട രീതിയിൽ അന്നം നൽകുന്നവൻ, ഉപജീവനം നൽകുന്നവൻ അല്ലാഹുവാണ്. അവൻ ദുൽ ഖുവ്വത്തിൽ മതീൻ, ശക്തനാണ്, പ്രബലനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് പരിശുദ്ധ quran പഠിപ്പിക്കുകയാണ്. നമ്മൾ ആലോചിക്കുന്നു, അള്ളാഹുവിന്റെ അനുഗ്രഹം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ റബ്ബിന്റെ അനുഗ്രഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെ ചില ചിന്തകൾ നമ്മളുടെ മനസ്സിലേക്ക് വരും. കോടിക്കണക്കിന് ആസ്തി ഉണ്ടായിട്ടും എത്രമേൽ സുഭിക്ഷമായ ഭക്ഷണം തന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിവുണ്ടായിട്ടും തനിക്കൊരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ട രീതിയിൽ തൃപ്തി വരുവോളം കഴിക്കാൻ കഴിയാത്ത വണ്ണം പ്രയാസപ്പെടുന്ന എത്ര മനുഷ്യന്മാരുണ്ട്. ഇനി ഭക്ഷണം കഴിക്കാനുള്ള പ്രയാസം കൊണ്ട് ഒന്ന് ഇറക്കാൻ കഴിയാതെ, തൊണ്ടയിലെ ക്യാൻസർ ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങളാകാം, ഒന്ന് വായിലേക്ക് വെക്കുന്ന ഭക്ഷണം ഒന്ന് ഇറക്കാൻ കഴിയാത്ത വണ്ണം പ്രയാസപ്പെടുന്ന മനുഷ്യന്മാരെത്രയുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ്, അതല്ലെങ്കിൽ വായിക്കുന്ന അനുഭവങ്ങളാണ്. ആഹാരം ഉണ്ടായിട്ടും കഴിക്കാൻ കഴിയാത്ത മനുഷ്യന്മാർ. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓർക്കുകയാണ്, പ്രിയപ്പെട്ടവരെ, എത്ര വലിയ നിഅമത്താണിത്. ആ റബ്ബിന്റെ അടുക്കൽ നിന്ന് കിട്ടിയിട്ടുള്ള നിഅമത്ത് നമുക്ക് വേണ്ടുവോളുണ്ട്. എന്നാൽ അത് കഴിക്കാൻ സാധിക്കുക എന്നുള്ള നിഅമത്ത്, ഇതെല്ലാം കൂടി കൂടുന്നിടത്താണ് ഈ റബ്ബ് സുബ്ഹാനഹു വ തആല അർ-റസ്സാഖാണ് എന്നുള്ളത് പൂർണ്ണമായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയുക. അള്ളാഹു റിസ്ഖ് നൽകുന്നുണ്ട്. ആ റിസ്ഖ് കഴിക്കാൻ നമുക്കെല്ലാ വിധത്തിലുള്ള കഴിവും നമുക്ക് റബ്ബ് സുബ്ഹാനഹു നൽകിയിട്ടുണ്ട്. അത് ആസ്വദിക്കുക ആസ്വദിച്ച് കഴിക്കാനും കഴിയുന്നുണ്ട്. ആ അർത്ഥത്തിൽ അള്ളാഹുവെ കുറിച്ച് നമ്മൾ അർ-റസ്സാഖാണെന്ന് മനസ്സിലാക്കുകയാണ്. അർ-റസ്സാഖായ അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനം നമ്മളിൽ നിന്ന് എത്രമേലുണ്ടാകുന്നുണ്ട് എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ചോദിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മുൻപും കേട്ട് മനസ്സിലാക്കി പോന്നിട്ടുള്ള ഒരു ചരിത്ര ശകലമുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. നട്ടുച്ച നേരത്താണ്. നട്ടുച്ച നേരത്ത് പുറത്തിറങ്ങിയിട്ട് റസൂലുള്ള അങ്ങനെ പുറത്തിറങ്ങി വഴിയിലൂടെ അങ്ങനെ പോകുന്ന സമയം വേറെ രണ്ടാളുകൾ കൂടി അതാ പുറത്തേക്ക് വന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബികളിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുമ, അവർ രണ്ടുപേരുമാണുള്ളത്. റസൂലുള്ളാഹി രണ്ടുപേരോടും ചോദിച്ചു, മാ അഖ്റജകുമാ മിൻ ബുയൂതികുമാ ഫി ഹാദിഹി സാഅ, ഈ സമയത്ത് നിങ്ങൾ രണ്ടുപേരും എന്തിനെ പുറത്തിറങ്ങി, നിങ്ങളെ പുറത്തിറക്കിയ കാര്യം എന്താണെന്ന് ചോദിച്ചു. ഖാല, രണ്ടാളും പറഞ്ഞ സംസാരം, അൽ ജൂഉ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, പട്ടിണിയാണ്, വിശപ്പാണ്, വേറൊന്നുമല്ല, വിശന്നിട്ട് പുറത്തിറങ്ങിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേ കാര്യം തന്നെ പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെയാണ് പുറത്തിറങ്ങിയത്. അങ്ങനെ രണ്ട് മൂന്ന് പേരും കൂടി പിന്നെ ചേർന്ന് നടക്കുകയാണ്. ചേർന്ന് നടന്നിട്ട് ഒരല്പം പ്രതീക്ഷയുണ്ട് എന്നുള്ള നിലക്ക് ഒരു അൻസാരിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ആ അൻസാരിയുടെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെ അദ്ദേഹമില്ല, വീട്ടുകാരനില്ല, കുടുംബനാഥനില്ല. കുടുംബനാഥൻ ഞങ്ങൾക്ക് വേണ്ടി വെള്ളം കൊണ്ടുവരാൻ, കുടിവെള്ളം വഹിച്ചു കൊണ്ടുവരാൻ വേണ്ടി പുറത്തു പോയതാണ് എന്ന് അദ്ദേഹത്തിന്റെ പത്നി അറിയിച്ചു എന്നാണ് ഹദീസിലുള്ള പ്രയോഗം.
അങ്ങനെ അവർ രണ്ടുപേരോടും കാത്തിരിക്കാൻ വേണ്ടി പറഞ്ഞു, മൂന്ന് പേരോടും കാത്തിരിക്കാൻ വേണ്ടി കുടുംബനാഥ പറഞ്ഞു. അങ്ങനെ അവർ കുറച്ചു നേരം കാത്തിരുന്നപ്പോഴേക്കും അൻസാരിയായ ആ സ്വഹാബി കടന്നു വന്നു. ആ സ്വഹാബിക്ക് ഒട്ടേറെ സന്തോഷായി. ആദ്യം പാലും റുത്തബും കൊടുത്തു, ഈത്തപ്പഴത്തിന്റെ പാകമെത്തിയ പഴവും പാലും കൊടുത്തു. അങ്ങനെ അത് കഴിച്ച് അവർ പുറത്തിറങ്ങാൻ നേരത്ത്, ഇല്ല, പോകാനായിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടുള്ള അതിഥികൾ അത്രമേൽ പ്രധാനപ്പെട്ടവരാണ്, അതുകൊണ്ട് എന്റെ വീട്ടിലുള്ള ചെറിയ സൽക്കാരമെങ്കിലും അത് കഴിച്ചിട്ടേ പോകാവൂ, വീട്ടിൽ ആടുകളുണ്ടെന്നാ പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇയ്യാക വൽ ഹലൂബ്, പാല് കറക്കുന്നതിനെ ഒന്നും കട നീ പിന്നെ ഭക്ഷണമാക്കണ്ടട്ടോ എന്നൊക്കെ പിന്നെ പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര മുന്തിയതൊന്നും വേണ്ട, അത്ര അധികമൊന്നും വേണ്ട എന്നർത്ഥത്തിലാണ്. അങ്ങനെ അവിടുന്ന് ഒരു കൊച്ചു ആടിനെ അറുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത് വരെയും അവര് സംസാരിച്ചിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ആ അവരുടെ മുഴുവനും അവരുടെ മൂന്ന് പേരുടെയും വിശപ്പ് മാറി തിരിഞ്ഞു പോകാൻ നേരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നുണ്ട്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം എന്ന സൂറത്തു തകാസുറിലെ അവസാനത്തെ ആയത്ത് കേൾപ്പിച്ചു പറയുന്നുണ്ട്, ഇത് നിഅമത്താ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടിയതാ. ഈ നിഅമത്തിനെ കുറിച്ച് നിങ്ങൾ റബ്ബിനോട് റബ്ബ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നന്ദി കാണിച്ചോ എന്ന് ചോദിക്കുമ്പോ ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ ലാ തസൂലന്ന ഖദമ അബ്ദിൽ ഖിയാമ, ഒരു അടിമയുടെയും രണ്ട് കാൽപാദങ്ങൾ റബ്ബിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റബ്ബിന്റെ അടുക്കൽ നിന്ന് ഈ നിഅമത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാ നമ്മൾ. പക്ഷേ ചോദിക്കണം, നമ്മളോ നമ്മുടെ നമ്മോടിക്കണം, എത്രമേൽ നന്ദി കാണിച്ചു, ആ നന്ബോധത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ചോദ്യമായിരിക്കണം. ആ വിധത്തിൽ നമുക്ക് ചോദിക്കാവുന്ന രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പാഠം വിശദമാക്കി പറയല്ല, കറിയുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ അങ്ങനെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് രണ്ടാമത്തെ കാര്യത്തിലേക്ക് പോകാം. അൻ യകൂന ത്വആമു ഹലാല, നന്ദിബോധത്തിന്റെ ഒരു ഭാഗം കൂടിയാണത്. കഴിക്കണമെന്ന് മാത്രം ചിന്തിച്ചാ പോരല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അടിസ്ഥാനപരമായി അന്നത്തിന്റെ കാര്യത്തിൽ, റബ്ബ് നൽകുന്ന അന്നത്തിന്റെ കാര്യത്തിൽ, അത് തേടിപ്പിടിക്കുന്നതിന്റെ കാര്യത്തിലൊക്കെയും നമുക്ക് പറയുന്ന, നമ്മുടെ മുൻപിലേക്ക് വെച്ചിട്ടുള്ള രണ്ടാമത്തെ അടിസ്ഥാന പാഠം അതാണ്. അൻ യകൂന ത്വആമു ഹലാല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതിനുവേണ്ടി നേടുന്ന ധനം അത് ഹലാലായ മാർഗത്തിലൂടെ നേടിയതായിരിക്കണം എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ചത് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നും, സ്വന്തം കഴിക്കാൻ പാടില്ല എന്നും, കുട്ടികളെ കഴിപ്പിക്കാൻ പാടില്ല എന്നും, കുടുംബത്തിന് തിന്നാൻ കൊടുക്കാൻ പാടില്ല എന്നും. അത് പറയുമ്പോ എന്റെ വീട്ടിലൊന്നും ഹലാലില്ല, പന്നിമാംസമല്ല, കള്ളു കുടിക്കണില്ല, വേറെ മാർഗത്തിൽ ഇങ്ങനെയുള്ളതൊന്നുമില്ലല്ലോ എന്നുള്ള ആശ്വാസമാണ് നമുക്കെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ, ഒന്നുകൂടി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അത് നമ്മൾ പലിശന്റെ കാര്യത്തിൽ, പലിശ ഹറാമാണല്ലോ, പലിശന്റെ കാര്യത്തിൽ അതിന്റെ ഗൗരവത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് ആ വഴിക്ക് നേടിയത് എന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്, അത് ശുദ്ധീകരിക്കാതെ എന്റെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ നമുക്ക് ബാധ്യതയല്ലേ? ആലോചിക്കേണ്ടതാണല്ലോ. അതേപോലെ തന്നെ സക്കാത്തിന്റെ വിഷയത്തിൽ സക്കാത്ത് കൊടുക്കാതെ സമ്പാദ്യം കണക്ക് കൂട്ടി കൊടുക്കേണ്ടതാണല്ലോ. അത് കൊടുക്കാണ്ട് കൊല്ലം കൊല്ലം അത് കൃത്യമായിട്ട് കൊടുക്കേണ്ടവരായ ആളുകൾ അതിന്റെ വിഷയത്തിൽ കാര്യമായിട്ട് കണക്കൊന്നും കൂട്ടണില്ല. എന്നിട്ടോ ആ വിഷയത്തിൽ ലാഘവ ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ കാണുകയും അന്യന്റെ അവകാശം നമ്മുടെ കയ്യിലേക്ക് വന്നതാ, ആ വന്നതിന്റെ കാര്യത്തിൽ ഒരു ഗൗരവത്തിൽപ്പെട്ട ചിന്തയുമില്ല, എന്നിട്ടത് കുട്ടികളെ തിറ്റുന്നു, നമ്മൾ തിന്നു എന്നുള്ളതാണെങ്കിൽ അതും ഹലാലാകൂലല്ലോ. അങ്ങനെയും ചിന്തിക്കണം. ഇങ്ങനെ നമ്മളുടെ സമ്പാദ്യത്തിലേക്ക് ഹറാമ് കലരാൻ സാധ്യതയുള്ള നിലക്ക് എന്തൊക്കെ വഴികളുണ്ടോ അതേക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ട് സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ അവരുടെ പത്നിമാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവര് രാവിലെ പുറത്തേക്ക് പോകുന്ന സമയത്ത്, അധ്വാനിക്കാൻ പോകുന്ന സമയത്ത്, കച്ചവടത്തിന് പോകുന്ന സമയത്ത് അവരുടെ പത്നിമാര് അവരോട് പറയാറുണ്ടായിരുന്നത്രേ, ഇയ്യാക വകസ്ബൽ ഹറാം, ഹറാമായ മാർഗത്തിലൂടെ കൊണ്ടുവരുന്ന സമ്പാദ്യം നിങ്ങൾ കരുതണം, സൂക്ഷിക്കണം, വേണ്ട ഈ വീട്ടിലേക്ക് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടെന്ന് പറയാൻ കഴിഞ്ഞിരുന്നു അവർക്ക്. എത്രത്തോളം അവർ പറഞ്ഞെന്നറിയോ? ഇന്നാ നസ്ബിറു അലൽ ജൂഇ വദ്ദുർറ വലാ നസ്ബിറു അലന്നാർ. പട്ടിണി ഞങ്ങൾ സഹിച്ചോളാം, അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ ഞങ്ങൾ സഹിച്ചോളാം, ഇടങ്ങറ് ഞങ്ങൾ സഹിച്ചോളാം, പക്ഷേ നരകത്തിന്റെ അഗ്നി സഹിക്കാൻ ഞങ്ങൾക്കാകില്ല എന്ന് അവരുടെ പത്നിമാർ അവരെ ഉണർത്താറുണ്ടായിരുന്നു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു, ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അർത്ഥത്തിൽ ചില ഉദാഹരണങ്ങൾ വെച്ച് പറഞ്ഞല്ലോ. നമ്മുടെ സമ്പാദ്യം, നമ്മുടെ ഭക്ഷണം, കഴിക്കുന്ന ഭക്ഷണം ഹലാലായ മാർഗത്തിലൂടെയുള്ളതാണോ എന്നും ഹലാലാണോ എന്നും നമ്മൾക്ക് ഓരോരുത്തർക്കും പരിശോധിക്കാനുള്ള ബാധ്യതയുണ്ട്. അടിസ്ഥാനപരമായി ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മൂന്നാമത്തെ ഒരു അധ്യാപനം quran നൽകുന്നത് എന്താണെന്നറിയോ? അൻ യകൂന ത്വആമു ത്വയ്യിബ എന്നുള്ളതാണ്. തൊയ്യിബായിരിക്കണം ഭക്ഷണം, കഴിക്കുന്ന ഭക്ഷണം തൊയ്യിബായിരിക്കണം. തൊയ്യിബാകുക എന്ന് പറഞ്ഞാൽ വളരെ സംക്ഷിപ്തമായി പറഞ്ഞാൽ ഒരൊറ്റ വാക്കിൽ ചുരുക്കാതെ ആരോഗ്യദായകമായിരിക്കണം. കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിന് ആവശ്യമുള്ളതും ടേസ്റ്റ് മാത്രം നോക്കിയാൽ പോരെ. ഇന്ന് ഭക്ഷണത്തിന്റെ കാര്യത്തിലെല്ലാം മാറി മറിഞ്ഞല്ലോ. ഭക്ഷണം ആരോഗ്യത്തിന് ഗുണകരമാണോ എന്ന് പരിശോധിക്കുന്നതിനേക്കാൾ ഒന്നാം നമ്പറായിക്കൊണ്ട പരിഗണന എവിടെയാണ് കിടക്കുന്നത്? ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. എന്നിട്ട് വ്യത്യസ്ത ടേസ്റ്റുകൾ എവിടെയാണ് കിട്ടുക അത് തേടി പുറപ്പെടുകയും അതിന്റെ പേരിൽ ഒരുപാട് അസുഖങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്യുന്ന, വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്ന ഒരു തരത്തിലേക്കാണ് ഇന്നത്തെ സമൂഹമുള്ളത്. അതുകൊണ്ട് നമ്മൾക്കത് പറ്റില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഇത് ആരോഗ്യത്തിന് ഗുണകരമാണോ എന്ന് ചിന്തിക്കാൻ ബാധ്യതയുണ്ട്. ടേസ്റ്റ് വേണ്ടെന്നല്ലോ പറഞ്ഞത്, ടേസ്റ്റ് ആവാം, പക്ഷേ മുന്തിയ പരിഗണന കൊടുക്കേണ്ടത് ആരോഗ്യദായകമായ ഭക്ഷണം. അതാണ് ത്വയ്യിബ് എന്ന് പറയുന്നത്. നോക്കൂ, പരിശുദ്ധ quran സൂറത്തു ത്വാഹായിലെ എൺപത്തി ഒന്നാമത്തെ ആയത്തിൽ ശ്രദ്ധേയമായി ഈ വിഷയത്തിലേക്ക് നമ്മളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: കുലു, നിങ്ങൾ കഴിക്കണം, മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയ റിസ്ഖിൽ നിന്ന് വിശിഷ്ടമായത്, ത്വയ്യിബായത്, ആരോഗ്യത്തിന് ഗുണകരമായത് എന്നതിന്റെ തഫ്സീർ നമ്മൾ കഴിക്കണം എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ quran. വലാ തത്ഗൗ ഫീഹി, ഇതിൽ അതിരുവിട്ട ഒരു അവസ്ഥ ഉണ്ടാകരുത്. ത്വയ്യിബായത് കഴിക്കണം എന്നതോടൊപ്പം തന്നെയും ഇതിൽ തുകയാൻ ഉണ്ടാകാൻ പാടില്ല. വലാ തത്ഗൗ ഫീഹി, അതിൽ അതിക്രമം ചെയ്യാൻ പാടില്ല. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ വിശിഷ്ടമല്ലാത്തത് കഴിക്കുകയും അത് അതിരുവിട്ടു പോവുകയും ചെയ്യുന്ന രീതിയിൽ ഇടപെടലുണ്ടാവുകയും ചെയ്യുമ്പോൾ ഫയഹില്ല അലൈക്കും ഗളബി, എന്റെ കോപം നിങ്ങളുടെ മേൽ വന്നിറങ്ങും. റബ്ബിന്റെ കോപം വന്നിറങ്ങുക എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ഒറ്റവാക്കിൽ ഇങ്ങനെ പറയാമെന്ന് തോന്നുന്നു. പല തരത്തിലുള്ള ജീവിത ശൈലി രോഗങ്ങളും നമ്മളെ ബാധിക്കും, നമ്മളെ പിടികൂടും. റബ്ബ് തന്നൊന്നുമല്ല, അത് നമ്മൾ എരന്ന് വാങ്ങിയതാ, ചോദിച്ചു വാങ്ങുന്നതാ. അങ്ങനെ പലതും നമ്മളിലേക്ക് വരും. വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവാ, ആരുടെയെങ്കിലും മേൽ എന്റെ കോപം വന്നിറങ്ങിയാൽ അതോടുകൂടി അവൻ തീർന്നു, അവൻ നശിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇന്ന് മനുഷ്യന്മാരെ ജീവിതശൈലി രോഗങ്ങൾ പിടികൂടിയിട്ട് അവന്റെ ജീവിതത്തെ ഇഞ്ചിഞ്ചായി കാർന്നു തിന്നുന്നത് എത്രമേൽ ഗൗരവപ്പെട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന ഒരൊറ്റ പോയിന്റിൽ ആ ഭാഗവും ഇവിടെ ചുരുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടൊക്കെ തന്നെയും നമ്മൾ ഓർക്കേണ്ടത് പരിശുദ്ധ quran പഠിപ്പിക്കുന്ന ആഹാരരംഗത്ത് ശ്രദ്ധിക്കേണ്ട, ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഈ അടിസ്ഥാന പാഠങ്ങളെ നമ്മൾ ഓരോരുത്തർക്കും ഉൾക്കൊള്ളേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ചിന്ത നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈന. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ബാധ്യതയെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നാല് അടിസ്ഥാന കാര്യങ്ങൾ അന്നത്തിന്റെ കാര്യത്തിൽ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് quran ഇന്റെ അധ്യാപനമാണ്. അതിൽ നാലാമത്തേത് അല്ലാ യകൂന ഫീഹി ഇസ്റാഫ് എന്നതാണ്. ഇസ്രാഫ് ഉണ്ടാകാൻ പാടില്ല. ഭക്ഷണകാര്യത്തിൽ ഇസ്രാഫ് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കഴിക്കുന്നിടത്തും ഇസ്രാഫ് ഉണ്ടാകരുത്, പാകം ചെയ്യുന്നിടത്തും ഇസ്രാഫ് ഉണ്ടാകാൻ പാടില്ല. മലബാറിലെ പല കല്യാണങ്ങളിലും ഉണ്ടാകുന്ന വല്ലാത്ത ഒരു ധൂർത്തിന്റെ അവസ്ഥകൾ നേരിൽ കണ്ടിട്ട് അതിലെ മനസ്സ് നൊന്തിട്ട് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്ന ഒരു കഥയുണ്ട്. സന്തോഷ് ഏച്ചിക്കാനം എന്ന് പറയുന്ന കഥാകൃത്തിന്റെ ഒരു കഥയാണ്.
കേവലം പത്ത് പേജ് മാത്രമേ ഉള്ളൂ. അത് അന്ന് വായിക്കേണ്ടതാണ്, നമുക്കൊക്കെ വായിക്കാൻ പറ്റും ഓൺലൈനിലൂടെ തന്നെ ഫ്രീ ആയിട്ട്. വായിക്കേണ്ട ഒരു കഥയാണ്, വല്ലാതെ നമ്മളെ ഉള്ളുണർത്തുന്ന കഥയാണ്. അതൊരു കലന്തൻ ഹാജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു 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 കഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. കലന്തൻ ഹാജി തന്റെ പേരമ പേരമകളുടെ കല്യാണത്തിന് വേണ്ടി വീട്ടിലുണ്ടാക്കിയിട്ടുള്ള അതിസുഭിക്ഷമായ ഭക്ഷണം. ആ സുഭിക്ഷത മാത്രമല്ല ഉള്ളത്, സുഭിക്ഷത അത്യാവശ്യത്തിനൊക്കെ ആവാം. സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ റബ്ബ് തന്നത് ആ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചുകൊണ്ട് നമുക്ക് കഴിക്കാം, അതൊന്നുമല്ല പറയുന്നത്. പക്ഷേ അതിൽ കാണിച്ചിട്ടുള്ള ധൂർത്ത്, ആ ധൂർത്ത് എന്നിട്ട് നിര പിന്നെ ആ ഭക്ഷണം വേസ്റ്റാക്കിയിട്ട് വലിയ കുഴി കുത്തിയിട്ട് ഒരു ആൾ വലുപ്പത്തിൽ കുഴി കുഴി കുത്തിയിട്ട് ആ ആഴവും പരപ്പുമുള്ള കുഴി കുത്തിയിട്ട് വേസ്റ്റ് ഭക്ഷണങ്ങൾ മുഴുവനും അതിൽ കൊണ്ടുപോയിട്ട് തട്ടുന്ന ഒരു ഒരു സംഭവം. അത് കുഴി കുത്താൻ വേണ്ടി ബീഹാറുകാരനായ ഒരാളെ കൊണ്ടുവന്നിട്ട് അയാള് അയാൾക്ക് കുത്താൻ കുഴി കുത്താൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ എന്തിനാണ് കുഴി കുത്തുന്നതെന്ന് അറിയണില്ല. അങ്ങനെ കുഴിയുടെ പൂർണ്ണതയിലേക്ക് എത്തി. കുഴി കുത്തി പൂർണ്ണമായപ്പോൾ ഭക്ഷണം കൊണ്ടുവന്ന് തട്ടുന്നു. പൊട്ടിക്കാത്ത ദമ്മ് പൊട്ടിക്കാത്ത ചെമ്പ് വരെ അതിൽ കൊണ്ടുവന്ന് തട്ടുന്നു ആണ് കഥയിലൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത്. എന്നിട്ട് ഈ ബായിയോട്, ഈ കുഴികുത്തുന്ന ജോലിക്കാരനോട് സിനാൻ എന്ന് പറയുന്ന കലന്തൻ ഹാജിയുടെ പേരക്കുട്ടി വന്നിട്ട് നല്ലോണം ചവിട്ടി അമർത്ത് ബായ് എന്ന് പറയുന്ന സംസാരങ്ങളൊക്കെ ഉണ്ടതിൽ ആ കഥയിൽ. എന്നിട്ട് അവസാനം ഈ ബായി ഇതൊക്കെ ചവിട്ടി അമർത്തുന്ന സമയത്ത് കണ്ണീർ പൊഴിച്ചുകൊണ്ട് വളരെ ബുദ്ധിമുട്ടോടുകൂടി ചവിട്ടാൻ പറഞ്ഞിട്ട് ചവിട്ടാത്തെന്താന്നൊക്കെ പറയുമ്പോ സത്യത്തിൽ അവസാനം ആ മനുഷ്യന്റെ മേൽ, ആ മനുഷ്യന്റെ അടുത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു സെൽഫി എടുക്കുന്ന ഒരു ചിത്രമൊക്കെ ഉണ്ട് അവിടെ. ഒരു ഒരു കഥയെ കഥയിലതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ സെൽഫി എടുക്കുന്ന സമയത്ത് സിനാന് ചോദിക്കുന്നുണ്ട്, ഈ ബായിയോട് ചോദിക്കുന്നുണ്ട്, അല്ല താങ്കളുടെ മക്കൾക്ക് ആരൊക്കെ, എത്ര മക്കളുണ്ട്? ഒരു മോളേ ഉള്ളൂ. മകളുടെ പേരെന്താ? ബസ്മതി എന്നാണ്. ബസ്മതി അരി കൊണ്ട് വെച്ച ചോറാണിത്. ബസ്മതി എന്നാണ് എന്റെ മോളുടെ പേര്. ബസ്മതി എന്നാണ് മോളുടെ പേരെന്ന് പറഞ്ഞ് നിക്കാഹ് കഴിഞ്ഞെന്ന് ചോദിക്കുന്നത്. നിക്കാഹ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അവള് മരിച്ചു എന്ന് പറയുന്നുണ്ട്. അവള് മരിച്ചു എന്ന് പറഞ്ഞപ്പോ എങ്ങനെയാണ് മരിച്ചത് ചോദിക്കുമ്പോ പറയുന്ന കാര്യം പട്ടിണി കൊണ്ട് മരിച്ചതാണ്. ആ പട്ടിണി കൊണ്ട് മരിച്ച തന്റെ മകളുടെ പേര് ബസ്മതി എന്നാണ്. അതേ ബസ്മതിയുടെ നെഞ്ചത്തേക്കാണ് ഇയാളുടെ ചവിട്ട് മുഴുവൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കഥയെ ഈ കഥാകൃത്ത് ആവിഷ്കരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. കഥ കഥയാകാം, അങ്ങനെ തന്നെ ആവട്ടെ, പക്ഷേ ഇതിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യം നമ്മളൊക്കെ തട്ടിക്കളയുന്ന ഭക്ഷണത്തെക്കുറിച്ചുള്ളത്. ആ ഒരു കാര്യം നമ്മൾ ഓർക്കണം. അല്ലാ യകൂന ഫി ത്വആമി ഇസ്റാഫ്. ഇസ്റാഫ് ത്വആമിന്റെ കാര്യത്തിൽ പാകം ചെയ്യുന്നിടത്തുണ്ടാകാൻ പാടില്ല, കഴിക്കുന്നിടത്തുണ്ടാകാൻ പാടില്ല. എത്രയോ അധ്യാപനങ്ങൾ ഇതിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യാപനങ്ങളെ പരിശുദ്ധ quran ഇൽ നിന്ന് ചേർത്ത് വെക്കാനും ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുവേ, ദയാപരനും സർവലോക പരിപാലകനും സംരക്ഷകനുമായ നാഥ, സത്യത്തെ സത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് സത്യത്തെ ജീവിതത്തിലേക്ക് പുൽകാനും സ്വീകരിക്കാനുമുള്ള മഹത്തായ സൗഭാഗ്യവും അനുഗ്രഹവും ഞങ്ങൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യണമേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന നല്ല മനസ്സ്, നല്ല ഈമാൻ ഞങ്ങൾക്ക് നീ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് സംഭവിക്കാനിടയുള്ള എല്ലാ നന്ദികേടുകളും ഞങ്ങളോട് നീ മാപ്പാക്കണമേ റബ്ബേ. അല്ലാഹുവേ, നീ തന്നിട്ടുള്ള നിഅമത്തുകൾക്ക് നന്ദി കാണിക്കുന്ന നല്ല അടിമകളായി ജീവിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുവേ, ഭക്ഷണത്തിന്റെയും നിന്റെ അനുഗ്രഹങ്ങളുടെയും വലുപ്പവും മഹത്വവും മനസ്സിലാക്കി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ, മുഅ്മിനുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കണമേ റബ്ബേ. ഞങ്ങളുടെ നിന്ന് രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് രോഗശമനം നൽകി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഇണകളിൽ ഞങ്ങൾക്ക് നീ കൺകുളിർമയും സന്തോഷവും നൽകണമേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين وسلام على المرسلين.